ഒരു കൺമഷിയുടെ ഉത്ഭവ കഥ. വീടിന്റെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ റീല് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കൺമഷി ഉണ്ടാക്കുന്ന റീല് ഞാൻ കാണുന്നതും ഈ ആര്യവേപ്പിന്റെ കണ്ണിൽ പെടുന്നതും. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ പോയിട്ട് കുറച്ച് ആര്യവേപ്പിന്റെ ഇലയൊക്കെ അങ്ങോട്ട് പറിച്ച് കൊടുന്നിട്ട് കൺമഷി ഉണ്ടാക്കാനുള്ള പരിപാടി അങ്ങോട്ട് തുടങ്ങി. കാരണം പല ടൈപ്പിൽ കൺമഷി ഉണ്ടാക്കാനുള്ള ഐഡിയകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ഐഡിയ ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ കണ്ടത്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എന്റെ വീടിന് മുന്നിൽ തന്നെ ആര്യവേപ്പിന്റെ മരമുണ്ട്, പിന്നെ അടുക്കളയിൽ നെയ്യുണ്ട്, പിന്നെ എന്തിനു ഞാൻ മടിക്കണല്ലേ, എനിക്ക് ഇത്തിരി കൺമഷി ഉണ്ടാക്കി നോക്കിക്കൂടെ? ഒറ്റ കത്തിക്കലിൽ എത്ര കൺമഷിയാണ് കിട്ടാൻ പോണത്, അതും വാട്ടർ പ്രൂഫ്. അത് മാത്രല്ല, ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള വാട്ടർ പ്രൂഫ് കൺമഷിയൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ എനിക്കൊരു കൺമഷി ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്തുകൂടെ? അങ്ങനെ ഇങ്ങനെ ചില അത്യാഗ്രഹങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ കണ്ടവരെ തൊടിയത്തെ ആര്യവേപ്പും കണ്ടിട്ട് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. എന്തിനേറെ പറയണേ, ഞങ്ങൾ ഞങ്ങളെ കൺമഷി ബിസിനസ്സിന് പേര് വരെ ഇട്ട് ജിഷ്മയുടെ ജെയും പ്രിയന്റെ പിയും ചേർന്ന JP കൺമഷികൾ. പക്ഷെ തീയൊക്കെ കത്തിക്കഴിഞ്ഞ് പുക കണ്ടപ്പോഴാണ് ഞങ്ങളെ ആഗ്രഹങ്ങളും ഇതേപോലെ തന്നെ പുകയായി പോവാൻ മാത്രമേ ചാൻസ് ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. വേറൊന്നല്ല, ഇത്രയൊക്കെ സാധനം കത്തിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു 2 പ്രാവശ്യം കണ്ണിലിടാനുള്ള കൺമഷി പോലും ഇതൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ ഈ ഒരു ആര്യവേപ്പും കണ്ട് ഇത്രയും വലിയ ബിസിനസ് തുടങ്ങും? അത് മാത്രല്ല, വാട്ടർ പ്രൂഫ് ആവും പറഞ്ഞ സാധനം കുറച്ചേരെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യണ്ടേ, അതുണ്ടായില്ല. ഇനി ഒരു കാര്യം കേട്ടോ, ഇതൊക്കെ പറഞ്ഞാലും നമ്മളെ കണ്ണിലിടാൻ സാധനം സെറ്റാണ്, കാരണം നാച്ചുറൽ ആയിട്ടുള്ള സംഭവമല്ലേ. പക്ഷെ എന്റെ അത്യാഗ്രഹം പോലെ എനിക്കിതിന്റെ ബിസിനസ്സൊന്നും നടക്കൂലെന്നേ ഉള്ളൂ.